ഹായ് ഹലോ കൂട്ടുകാരെ, പാട്ടും പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു പുതിയ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴത് അതെങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോഴെല്ലാവരും വായോ. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാനിതിനിട്ടിരിക്കുന്ന പേര് ഗുളുഗുളു എന്നാണ്. പ്രത്യേകിച്ചൊരു പേര് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഫുഡ് അടിപൊളി സെറ്റാണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓ ഓ ഓ ബിസ്മില്ല ബിസ്മില്ല. കഴിച്ചു നോക്കാം. വാ കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിച്ചു നോക്കാം. Super super. പക്ഷേ ഇത് കാണുമ്പോൾ ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്കിത് വെക്കണമെന്ന് ഞാൻ പലവട്ടം പ്രതീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞില്ല. പക്ഷേ ഇന്നാണ് എനിക്കത് കഴിഞ്ഞത്. അപ്പോൾ സെറ്റ് സാധനം അടിപൊളി. നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പായോ.
കാൽഫോർട്ടിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ ഐഡിക്ക് ലൂക്കസിനെ നേരിട്ട് വാർത്തയായിരുന്നു.
ചിക്കനാണ് സംഭവം. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും.
ഐഡി ഒരുക്കിയ മനോഹരമായ ഓർമ്മകൾ വീണ്ടെടുക്കാനായി വീടിന്റെ തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ തിരഞ്ഞു. എന്നാൽ ജോസഫ് ഒരു തടിക്കഷ്ണം
ഇതാണ് അവരുണ്ടാക്കുന്ന സാധനം.
എത്തുകയും കൂടെ ഹെൻറി സഹായവും.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.